bigboss ഹൗസിൽ നിന്നും സിജോ പോയിട്ട് ദിവസങ്ങൾ രണ്ട് മൂന്നായി. സർജറിക്ക് വേണ്ടി പോയ സിജോനെ ഒന്ന് ഓർക്കുക പോലും ആരും ചെയ്തില്ല. അതിന്റെ പേരിൽ ലാലേട്ടൻ കട്ടക്കലിപ്പിലാണ് ഇന്നെത്തിയിരിക്കുന്നത്. എന്തിന് ശ്രീതു പോലും അന്വേഷിച്ചില്ല എന്ന് പറയാം. കാരണം ശ്രീതു ആയിരുന്നു, ശ്രീതു, സിജോ, ശരണ്യ ഇവർ മൂന്ന് പേരും ഒറ്റക്കെട്ടായിരുന്നു. എന്നിട്ട് പോലും ഞാനും കരുതി ശ്രീതു അന്വേഷിക്കുമെന്ന്. ശ്രീതു പോലും തിരിഞ്ഞു നോക്കിയില്ല എന്ന് പറയും. ഒരു വാക്ക് പോലും ശ്രീ സിജോനെ കുറിച്ച് ചോദിക്കുകയോ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ ക്യാമറയോട് പോയി ചോദിക്കായിരുന്നു, സിജോൻ എന്തായി, സിജോന് കുറവുണ്ടോയെന്ന്. ഒരാൾ പോലും മനുഷ്യത്വം കാണിച്ചില്ല എന്ന് പറയാം. കൂടെ ഇരിക്കുന്നവരെല്ലാവരും ഗെയിമർ ആണെങ്കിലും നമ്മൾ അവരെക്കുറിച്ച് അന്വേഷിക്കെങ്കിലും ചെയ്തേ. നമ്മളൊരു ക്ലാസ്സിൽ പഠിക്കാൻ ചെല്ലുന്നു, ആ ക്ലാസ്സിൽ കുറേ പേരുണ്ട്. ആ ക്ലാസ്സിൽ എല്ലാവരും പഠിക്കാനാണ്, മാർക്ക് കിട്ടാനാണ്. അത് വിചാരിച്ചിട്ട് നമ്മൾ ആ വഴിയിൽ ഒരു കുട്ടിക്ക് വയ്യാണ്ടായിട്ട് ആ കുട്ടിയെക്കുറിച്ച് അന്വേഷിക്കാതിരിക്കുമോ? ഇല്ല. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക ഓറ് കളിയാണ് ഇവരെല്ലാവരും കൂടി കളിച്ചിരിക്കുന്നത്, എല്ലാവരും കളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അത്രയും നല്ല ഒരു പ്ലെയർ പോയിട്ട് അയാൾ അന്വേഷിക്കാതിരുന്നത് ഭയങ്കര കഷ്ടം തന്നെയാണ് കേട്ടോ.